ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയും അച്ഛനും എങ്ങാണ്ട് പോവാൻ നിൽക്കുക, എന്നെ കൂട്ടാതെ പോവുക. എവിടാണെന്ന് നമുക്ക് നോക്കാം. അമ്മ എങ്ങോട്ടാ പോകുന്നേ?
അമ്മയുടെ പല്ലിന് കമ്പി ഇടാൻ, കമ്പി മുറുക്കാനായിട്ട്. കണ്ടോ പല്ല് പറിച്ച കണ്ടോ? കണ്ടേ, പല്ല് നാലെണ്ണം പറിച്ചു. ഇനി കമ്പി ഇടാനായിട്ട് പോവാ.
ഓ ശരി ശരി. അച്ഛാ, അച്ഛൻ എങ്ങോട്ടാ പോകുന്നേ?
അമ്മയുടെ പല്ലിന് വേലി കെട്ടാൻ വേണ്ടി പോവുക.
അമ്മയും അച്ഛനും ടാറ്റ പോവാ. അടുക്കളയിൽ ഒരാളുണ്ട്, അതിനെ പോയി നോക്കിയിട്ട് വരാം. അമ്മ അമ്മ എന്തെടുക്കുക?
അമ്മ താണ്ടെ ഇന്ന് രാവിലെ ഒരു ചക്ക കിട്ടി. അതുകൊണ്ട് ഞാനും അഞ്ചു അമ്മയും കൂടെ അരിഞ്ഞു വെച്ചതാ ഇത്. ഇനി ഇത് വേവിക്കണം. വേവിച്ച് മോന് തരാം കേട്ടോ.
ഇനി വേറൊരാളും കൂടെ ഉണ്ട്, നമുക്ക് പോയി നോക്കാം. ഇതാണ് പപ്പ. പപ്പയുടെ കാലിനെ ഒരു മുട്ട ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ വാക്കറയിലാ നടന്നോണ്ടിരിക്കുന്നത്. പപ്പ താണ്ട് ഇങ്ങനെ നടക്കുന്നത്.
അപ്പൊ ഞങ്ങൾ പല്ല് മുറുക്കാൻ പോവാ.
ഇവിടെ പല്ല് വേലി ചാടുന്നുണ്ട്, അത് പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് പോവുക.
ഓ അപ്പൊ ശരി. അമ്പാടി ഇരിക്കുന്നുണ്ടോ അമ്മേ?
അപ്പം ഞാനതാ മീൻ വെട്ടാൻ പോവാണേ.
ഓക്കെ,
എന്നാ ഞാനൊന്ന് പോയിട്ടേ.
അമ്പാടി പപ്പ എടുത്തോട്ട് പോവാ. കണ്ടോ, 24 മണിക്കൂർ മൊബൈലും നോക്കിക്കൊണ്ടിരിക്കുക കണ്ടോ.
ടാറ്റാ.
ഓക്കെ, അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. കനാല് തുറന്ന് വിട്ടേക്കുക, നിറച്ച് വെള്ളമുണ്ട്. ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ചൂട് സമയത്ത് നമുക്കിവിടെ കനാല് തുറന്ന് വിടും. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ക്ഷാമമൊന്നും ഉണ്ടാകത്തില്ല. മഴക്കാലത്ത് പിന്നെ എപ്പോഴും വെള്ളമാണല്ലോ. അതുകൊണ്ട് മഴക്കാലത്തും ചൂടുകാലത്തും നമ്മുടെ കിണറ്റിലൊക്കെ നിറച്ച് വെള്ളം കാണും. ദാണ്ട് ആ കാണുന്നതാണ് akhil nrd യുടെ വീട്. ഫ്രണ്ട് വ്യൂ കാണിക്കാം. ദാണ്ട് ഈ കാണുന്നത് akhil nrd യുടെ വീടാണ്. ഇതാണ് ഫ്രണ്ട് വ്യൂ. ഇവിടെ ഞങ്ങൾ ബൈക്ക് വെച്ചിട്ട് പല്ല് മുറുക്കുന്നിടത്തോട്ട് പോകുന്നത്.
ഞങ്ങളെ
ഈ കാണുന്നതാണ് അവർ ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കുന്നതും അതുപോലെ എഡിറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള സ്റ്റുഡിയോ. അങ്ങനെ ഞങ്ങൾ നൂറനാട്ടെത്തി. ഇതാണ് ഞങ്ങളുടെ നൂറനാട്. ദാ ഈ കാണുന്ന രണ്ടാമത്തെ നിലയിലാണ് നമ്മുടെ ദന്താശുപത്രി. അപ്പോൾ ഇന്ന് പെയിൻറ്റിങ് ആയതുകൊണ്ട് ഡോക്ടർ ഇന്ന് അവധിയാ. ശരി.
ഇവിടെ വെറുതെ വന്നു.
വലിയ കാര്യത്തെ പോയതാണ്. ഇതാ കിടക്കുന്നത് ചട്ടിയും
ആര് പോയി? എന്റെ വേലി പിടിച്ചു കെട്ടാൻ ആരാ പോയത്?
എന്തായാലും വേലിയും പിടിച്ച് കെട്ടിയില്ല. പുള്ളിക്കാരൻ അവിടെ നിന്ന് പെയിന്റ് അടിച്ചോണ്ടിരിക്കുന്നു.
പുള്ളിക്കാരനല്ല.
ആ പണിക്കാരൻ.
അപ്പൊ ഞങ്ങൾ വീണ്ടും ബൈക്കൊക്കെ എടുത്ത് വീട്ടിലോട്ട് പോവാ. ഇതോ നേരെ കാണുന്ന കണ്ടോ ആ ഒരു വൈറ്റ് കളർ, അത് ഷിയാസിന്റെ വീടാണേ. വേണ്ട ഈ വൈറ്റ് കളർ. അങ്ങോട്ട് പോയപ്പോൾ കാണിക്കാൻ പറ്റിയില്ല. ഇതൊരു ചെറിയ കുളമാണ്, ഞങ്ങളുടെ റോഡ് സൈഡിൽ തന്നെ ഉള്ളതാണ്. തെങ്ങുവിള കുളമെന്ന് പറയും. അങ്ങനെ ഞങ്ങളുടെ വീടെത്താറായി. അപ്പോൾ കനാല് തുറന്നു വിട്ടുകൊണ്ട് ഈ ചാലെല്ലാം നിറച്ച് വെള്ളമാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ചാലിലെ വെള്ളം കാണിക്കാവേ.
ആഹാ, പെട്ടെന്നായിരുന്നല്ലോ ഇല്ലേ എന്ന്?
ഉണ്ട്.
കുട്ടി ചന്തയ്ക്ക് വേണ്ടി കുട്ടിക്ക് പോകുന്നു.
അതെന്ത് പറ്റി?
അവിടെ ഇല്ല, അവിടെ പെയിന്റ് പണി നടക്കുക.
കണ്ടോ, ഏത് സമയവും മൊബൈലില്ല. പണ്ട് ഞങ്ങൾ മൊബൈൽ എടുക്കുന്നതിന് വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ആളാ.
ഞാൻ മുടി വെട്ടാൻ പോവാണ്. തെറ്റാ?
അപ്പോൾ പപ്പയമ്മയൊക്കെ അവിടെ ആയതുകൊണ്ടേ ഇത് പൂട്ടിയിട്ടേക്കാണ്. അതൊക്കെ നമുക്ക് തുറന്ന് കോഴിക്ക് വല്ലതും കൊടുക്കട്ടെ, അതാണ് അടുത്ത പരിപാടി. അമ്പാടി കോഴിക്ക് കൊടുക്കട്ടെ.
എന്താ കോഴിക്കെല്ലാം കൊടുക്കാൻ പോവാ.
ഇപ്പൊ ഇവിടെ അനാഥപ്രേതം പോലെ ഇങ്ങനെ കിടക്കുക. ഇടയ്ക്ക് വന്ന് തൂത്തുവാരി വൃത്തിയാക്കി തീയൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കോഴികളെ കോഴികളെന്ന് ഇപ്പൊ കിടന്ന് കാണണ്ട താമസം. ഇതാണ്ടേ മുട്ട ഇട്ടോഴി. ആ വെരി ഗുഡ്. 2 മുട്ട കാണുന്നുണ്ടോ? ഒരു പൂവനും 2 പെടയുമാണ് ഉള്ളത്. അപ്പോൾ അവര് 2 മുട്ട തന്നിട്ടുണ്ട്. കണ്ടോ കിടക്കുന്നുണ്ടോ? 2 മുട്ട. കണ്ടോ, 2 മുട്ട ഇട്ട്, 2 മുട്ട. ഇനി എന്തായാലും അവളുമാർക്കേ ഇച്ചിരി അരി ഇട്ട് കൊടുക്കട്ടെ. അരിയുണ്ട്, ചോറ്, ഇച്ചിരി വേസ്റ്റായിട്ടുള്ള ചോറ്. നിനക്ക് തന്നെ തരുവാ. ബഹളമാങ്ങ് ബഹളം. ഭാര്യമാർക്ക് കൊടുത്ത് അവരിത് വയറ് നിറഞ്ഞാൽ ഭർത്താവ് കഴിക്കത്തുള്ളൂ. കണ്ടോ, നല്ല ഭർത്താവ്. ഇനി എന്തായാലും അവർക്ക് ഇച്ചിരി വെള്ളവും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് പോവാം. വെള്ളം ഇല്ല മിണ്ടാ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ ഇവിടെ, നിന്റെ ചിലപ്പോ കേൾക്കുന്നുള്ളല്ലോ.
ഒരാൾക്ക് വെള്ളം കൊടുത്ത് അടുത്തവർക്ക് വെള്ളം കൊടുക്കട്ടെ. കുടിക്കേ. ആ, ഇപ്പോൾ വെള്ളം കൊടുത്തു കഴിഞ്ഞ് ഇനി നമ്മുടെ പൂവൻ കോഴിക്ക് പോച്ച വേണം. എനിക്ക് ഇങ്ങനെ ഇരുന്ന് ചെതയാൻ ഇച്ചിരി പോച്ച കൂടെ പറിച്ചിട്ട് കൊടുത്താൽ ഡ്യൂട്ടി കഴിയും. അപ്പോൾ പോച്ച പറിച്ചിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ അയാളൊരു ചെതച്ചിലൊക്കെ ഉണ്ട്, നമുക്കത് കാണാം.
ആ, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനിയും നമുക്ക് മുടി വെട്ടാൻ പോവാം. എന്നാ ഞാൻ പോയി മുടി വെട്ടട്ടെ.
பவரை யூஸ் பண்ற டைம் வந்தாச்சு. இப்போ.
ഞങ്ങള് മുടി വെട്ടിയിട്ട് വീട്ടിലോട്ട് പോവാണ്.
അമ്മ.
അപ്പം നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. ചക്കയും മത്തിക്കൂട്ടാനും. അപ്പം നമുക്ക് കഴിക്കാം.
ഇച്ചിരി ചക്ക എടുക്കുക. നല്ല ഈ ചോറിൻ്റെ കൂട്ടത്തിൽ മോരുകറിയും ഇതുമെല്ലാം ഇങ്ങനെ ഇരിക്കുക. അതിങ്ങനെ കുഴച്ച് ഇച്ചിരി വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എടുത്ത് വെച്ച് ഇച്ചിരി നമ്മുടെ മീനും വെച്ച് അതുകൊണ്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ച് ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടി ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിന്നാ. നല്ല ടേസ്റ്റാണ്.
എന്തുവാ, ചക്ക അത്ര വിളഞ്ഞതല്ലായിരുന്നു, പൊട്ടിയൊക്കെ ആയിരുന്നു.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Okay, bye.